എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സ്ഥലത്തിന്റെ വിലയിൽ വീട് ഉൾപ്പെടെ സ്വന്തമാക്കാനുള്ള ഒരു അവസരം. അതും പ്രധാനപ്പെട്ട മെയിൻ സെൻറ്ററിൽ നിന്നും പഞ്ചായത്ത് ടാറിംഗ് റോഡ് പോകുന്ന മെയിൻ വഴിയിൽ കൂടെ അടുത്ത ഒരു പ്രധാന ഹൈവേയിലേക്ക് പ്രവേശിക്കുന്ന വഴിയോട് ചേർന്നാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടും സ്ഥലവും ടോട്ടൽ പത്ത് സെൻറ്റ് സ്ഥലവും ഈ വീടുമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വീടും സ്ഥലവും ഏകദേശം അഞ്ച് സെൻറ്റ് സ്ഥലവും ഈ വീടും അത് മാത്രമായി മതിയെങ്കിൽ അത്തരത്തിൽ മുറിച്ച് ലഭിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. പ്രധാനപ്പെട്ട സെൻറ്ററിനടുത്തായി, അതുപോലെ തന്നെ ബസ് റൂട്ടിനടുത്തായി, ക്രിസ്ത്യൻ പള്ളിക്ക് അടുത്തായി, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിനടുത്തായി, അമ്പലത്തിനടുത്തായി, അത്തരത്തിൽ എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള ഒരു വീടും സ്ഥലവുമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിന്റെ ആയാലും സ്ഥലത്തിന്റെ ആയാലും ഡീറ്റെയിൽസ് പൂർണ്ണമായും കണ്ടും കേട്ടും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യുക. അത്തരത്തിലുള്ള ഒരു വീടും സ്ഥലവുമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇതുപോലെ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി കാലത്ത് എട്ട് മണിക്ക് മുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ മിസ്സാകാതെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീട് തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂമിൽ താഴെ ഒരു ബെഡ്റൂം, അതുപോലെ തന്നെ താഴെ ഒരു കോമൺ ബാത്റൂം, മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം, ആ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്. അതുപോലെ വളരെ ഒരു സാധാരണക്കാർക്ക് അനുയോജ്യമായിട്ടുള്ള പ്രധാന ടാറിംഗ് റോഡിനോട് ചേർന്ന് അത്യാവശ്യം ഒരു ഷോപ്പും കാര്യങ്ങളൊക്കെ നടത്താൻ സാധിക്കുന്ന രീതിയിലുള്ള പ്രധാന സെൻറ്ററിൽ നിന്നും പ്രധാന ഹൈവേയിലേക്കുള്ള കണക്ഷൻ പഞ്ചായത്ത് റോഡിനോട് ചേർന്നാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിന് അത്യാവശ്യം പഴക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും ഇനിയും കൊല്ലങ്ങളോളം താമസിക്കാൻ കഴിയുന്ന ഒരു വീടാണ്. ഈ വീടിന്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം പതിനഞ്ച് കൊല്ലത്തെ പഴക്കമുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ വീട് പുതിയ മോഡലിലേക്ക് ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് പകുതി ഏകദേശം പകുതിയിലധികം വർക്കും കാര്യങ്ങളൊക്കെ നടത്തി ഏകദേശം ഒന്നര വർഷ വർഷം മാത്രമാണ് ആയിട്ടുള്ളത്.
തൊള്ളായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റിൽ ഈ വീട് എന്ന് പറയുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു വലുപ്പം കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ വീടിനുണ്ടാകുക. അത്യാവശ്യം ഒരു ചെറിയ ലിവിങ് ഹാള്, അതുപോലെ തന്നെ താഴെ തന്നെ കുറച്ച് നീങ്ങിയൊരു ഡൈനിങ് ഹാള്, അതുപോലെ താഴെ ഒരു ബെഡ്റൂം, അത്യാവശ്യം തിരക്കേടില്ലാത്ത രീതിയിൽ വലുപ്പത്തിലുള്ള ഒരു കിച്ചൺ കാര്യങ്ങളും ഈ കോമ്പൗണ്ട് വാളിനോട് ചേർന്ന് അവസാനിക്കുന്ന ഭാഗത്തു നിന്നും അടുത്ത ഈ വീടിൻ്റെ ബാക്കിലേക്കുള്ള സ്ഥലത്തേക്ക് കടക്കാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങളായിട്ട് വീണ്ടും പറയുന്നുണ്ട്. ഈ വീട് പത്ത് സെൻറ്റ് സ്ഥലവും വീടുമാണ് വേണ്ടതെങ്കിൽ ഓണർ ഉദ്ദേശിക്കുന്ന വില അമ്പത്തഞ്ച് ലക്ഷം രൂപ, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അഞ്ച് സെൻറ്റ് സ്ഥലവും ഈ വീടുമാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീടും ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളും പൂർണ്ണമായി കണ്ട് മനസ്സിലാക്കുക. ഈ വീടിൻ്റെ സ്ഥലവും കാര്യങ്ങളും അത് നിങ്ങൾക്ക് പെട്ടെന്ന് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ അത് ഇതുപോലെ വീടും അതിൻ്റെ സ്ഥലത്തിൻ്റെയും പ്ലാൻ വെച്ച് നിങ്ങളോട് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. അതുകൊണ്ടാണ് ഇത്തരത്തിൽ നമ്മൾ ചെയ്യുന്നത്. ഒറ്റയടിക്ക് പത്ത് സെൻറ്റ് സ്ഥലവും വീടും അല്ലെങ്കിൽ അഞ്ച് സെൻറ്റ് സ്ഥലവും വീടും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ യഥാർത്ഥ ഒരു പിക്ചർ കിട്ടില്ല. അത് ഇത്തരത്തിലാവുമ്പോൾ നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലാകും. ഇത് കണ്ടും കേട്ടും മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമുള്ളവർ മാത്രം ഈ വീടും സ്ഥലവുമായ കാര്യങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഈ കാണുന്നതാണ് പഞ്ചായത്ത് റോഡ്. പ്രധാനപ്പെട്ട സെൻറ്ററിൽ നിന്നും വേറൊരു മെയിൻ റോഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാന റോഡാണ് പഞ്ചായത്ത് റോഡ്. ഇത് ആണ് വീട് കാര്യങ്ങളായിട്ടുള്ളത്. ഈ പച്ച ലെയറിൻ്റെ ഉള്ളിലാണ് വീടും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. ഇതിൻ്റെ തൊട്ട് സൈഡിൽ കൂടെ ഈ നമ്മുടെ ബാക്ക് സൈഡിലുള്ള ഈ പ്ലോട്ടിലേക്ക്, ഇതാണ് നമ്മുടെ ഇതടക്കം ഈ വീടും അതുപോലെ തന്നെ ഈ സ്ഥലവും, ഇത് ടോട്ടലാണ് പത്ത് സെൻറ്റ് വരുന്നത്. ഇത് ഇതിലേക്ക് തിരിച്ചിട്ടുള്ള വഴിയാണ്. ഈ വഴി തൊട്ടിപ്പുറത്ത് വീടുകളൊക്കെയും പണിതുകൊണ്ട് നിൽക്കുന്ന ഈ ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ്. ഈ പ്ലോട്ടിന് ഇത്തരത്തിൽ തന്നെ ഫ്രണ്ടേജായി കിട്ടുന്ന, ഇതുപോലെ ഇവിടെ നിന്നും ഇത്ര ഇതിൽ ഫ്രണ്ടേജായി കിട്ടുന്ന വഴിയും കൂടിയിട്ടാണ് നമ്മുടെ ഈ സ്ഥലം വരുന്നത്. ഇതുപോലെ പഞ്ചായത്ത് ടാറിങ് റോഡിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലെ വന്ന് ഈ പച്ച ലൈനിൽ കാണുന്ന വീട്, ഇതിൻ്റെ ബാക്ക് സൈഡിൽ കഴിഞ്ഞാൽ ഒരു മതിൽക്കെട്ടുണ്ട്. ഈ മതിൽക്കെട്ടിൻ്റെ ഈ വീടിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങോട്ട് കടക്കുമ്പോഴാണ് നമ്മുടെ സ്ഥലത്തേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ ഈ തിരിച്ച വഴി ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥനാണ് തിരിച്ച വഴി മറ്റുള്ളവർക്ക് ഗതാഗതവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ വഴി തിരിച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വഴിക്ക് നമ്മുടെ ഓണർക്ക് പൂർണ്ണ അവകാശമുള്ളതിനാൽ ഈ വഴിയും കൂടെ ഈ സ്ഥലത്തേക്ക് ഉപയോഗിക്കാം. അത്തരത്തിലാണ് ഈ പറയുന്ന വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്.
അതുപോലെ തന്നെ ഇതിൻ്റെ നടുക്ക് ഈ ഭാഗത്താണ് കിണർ കാര്യങ്ങൾ വരുന്നത്. പത്ത് സെൻറ്റ് സ്ഥലവും കാര്യങ്ങൾക്കാണ് നമ്മൾ ഇത്തരത്തിൽ പറഞ്ഞിട്ടുള്ളതെങ്കിലും ഇതാണ് കിണർ കാര്യങ്ങൾ വരുന്നത്. അഞ്ച് സെൻറ്റ് സ്ഥലവും ആണ് ആവശ്യം. അഞ്ച് സെൻറ്റും വീടും മാത്രമാണ് ആവശ്യമെങ്കിൽ ഈ പ്ലോട്ടിൻ്റെ അവിടെ നിന്നും ഇതുപോലെ ഈ കിണറിൻ്റെ സെൻറ്റർ പകുതി അവർക്ക് അവകാശമായി, പകുതി നമുക്ക് അവകാശമായി, ഇത്തരത്തിൽ ഒരു ഭാഗം കൂടി നമുക്ക് കിട്ടും. ഈ ഭാഗത്ത് ബാലൻസ് ഭാഗത്ത് ഓണർ തന്നെ വീട് പണി പണിതോളാനാണ് പറഞ്ഞെടുക്കുന്നത്. അത്തരത്തിലാവുമ്പോൾ അഞ്ച് സെൻറ്റ് സ്ഥലവും വീടും, ഏകദേശം ഈ വീടും ഭാഗം മാത്രം നിൽക്കുന്നത് രണ്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് ആണ് ഈ വീട് നിൽക്കുന്നത്. ബാക്കിയുള്ള ഏഴേകാല് സെൻറ്റ് സ്ഥലമാണ് ഇത്തരത്തിലുള്ളത്. മൊത്തം പത്ത് സെൻറ്റ് സ്ഥലവും ഈ വീടും, അല്ലെങ്കിൽ അഞ്ച് സെൻറ്റ് സ്ഥലവും ഈ വീടും, അത്തരത്തിലാണ് ഇത് കൊടുക്കുവാൻ സാധിക്കുക. നിങ്ങൾക്ക് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വിചാരിക്കുന്നു. ഇനി ബാക്കിയുള്ള ഭാഗങ്ങൾ കൂടി കണ്ട് മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞ ആ വഴി വീടിന് സൈഡിൽ കൂടെ ചേർന്ന് വരുന്ന ആ വഴിയും കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ പ്ലോട്ടിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു വേറെ പ്ലോട്ടുണ്ട്. ഈ ഓണർക്കും ആ പ്ലോട്ടിൻ്റെ ഓണർക്കും തുല്യ അവകാശത്തിൽ വരുന്ന വഴിയായതിനാൽ രണ്ട് കൂട്ടർക്കും ഈ വഴിയിൽ അവകാശം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി വീടിന് വല്ലാതെ റേറ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ആ ബാക്ക് സൈഡിലാണ് നമ്മൾ പിന്നീടായാലും അത് പൊളിച്ച് കളഞ്ഞ് ബാക്ക് സൈഡിലേക്ക് ബാക്കിലത്തെ ഭാഗത്തേക്ക് വീട് ഇറക്കി പണിയുകയാണെങ്കിൽ വീട് നിൽക്കുന്ന ഭാഗത്ത് നമുക്ക് ഷട്ടറൊക്കെ ഇടാവുന്ന രീതിയിൽ ഒരു കട റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. തൽക്കാലം ഈ വീട് ഉപയോഗിക്കുകയാണെങ്കിൽ ബാക്ക് സൈഡിൽ അത്യാവശ്യം സ്ഥലം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പ്രദേശത്ത് സെൻറ്റിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഏറ്റവും കുറവ് സെൻറ്റിന് ആറ് ലക്ഷം രൂപ വില വരുന്നുണ്ട്. ഓണർക്ക് ക്യാഷ് അത്യാവശ്യമുള്ള കാരണത്താലാണ് ഈ പത്ത് സെൻറ്റ് സ്ഥലവും ഈ വീടും ഏകദേശം അമ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുക്കുന്നത്. അഞ്ച് സെൻറ്റ് സ്ഥലവും വീടുമാണെങ്കിൽ നാൽപ്പത്തിരണ്ട് ലക്ഷമാണ്. രണ്ടിലും ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേർപ്പ് പ്രദേശത്താണ്. ചേർപ്പ് പ്രധാനപ്പെട്ട സെൻറ്ററിനടുത്തായി ഞാൻ മുൻപേ പറഞ്ഞ പോലെ ക്രിസ്ത്യൻ പള്ളി അടുത്ത്, ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അടുത്ത്, കെ എസ് ഇ ബി അടുത്ത്, അമ്പലം അടുത്ത്, അതുപോലെ തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ അടുത്ത്, അതുപോലെ പ്രധാ ചേർപ്പ് സെൻറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ യാത്രാ സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള ബസ് റൂട്ടൊക്കെ വളരെ അടുത്ത് അത്തരത്തിലുള്ള ഒരു വീടും സ്ഥലവുമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. മുസ്ലിം പള്ളിയിലേക്ക് മാത്രമാണ് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളത്. ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.